ഹായ്, ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം ഞങ്ങളുടെ അമ്മാവൻ്റെ മോടെ കയറി താമസത്തിന് പോകുന്നൊരു വീഡിയോയാണ്. അപ്പം ഞാനും ചേച്ചിയും പിള്ളേരും സൈച്ചേട്ടനും പിള്ളേരും എല്ലാം അളിയനും എല്ലാം കൂടാണ് പോയത്. അപ്പം നമുക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനൊരു കടയിൽ കയറി ഗിഫ്റ്റ് നോക്കുവാണ്. അപ്പോൾ അവിടെ ഒത്തിരി സെലക്ഷനുണ്ട് കേട്ടോ. ഇത് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് ഇവരുടെ ഒരു കട അപ്പുറത്തുണ്ട്, അവിടെ കൊണ്ടുപോയി തൂക്കിയിട്ടാണ് നമ്മളോട് വില പറയുന്നത് കേട്ടോ. അപ്പം ഇതാണ് ചേച്ചി കേട്ടോ. ചേച്ചി അറിഞ്ഞിട്ട് പോലും കാണുകയല്ല. അപ്പോൾ ഇതാണ് ചേച്ചി. പിന്നെ നമ്മൾ അന്നേരം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്തു ഇവിടെ കൊണ്ടുവന്ന് വില ബില്ലെല്ലാം അടിച്ചിട്ട് നമ്മൾ വീണ്ടും അപ്പുറത്ത് പോയി കേട്ടോ. അപ്പുറത്ത് പോയി അത് പൊതിഞ്ഞ് തരുന്നത് അപ്പുറത്തായിരുന്നു. അപ്പോൾ അടിപൊളി സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല നല്ല സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു കേട്ടോ. വേണ്ട ഈ നമ്മുടെ എന്തോ നെറ്റിപ്പട്ടോ, ആനയുടെ നെറ്റിപ്പട്ടോ എന്നൊക്കെ പറയും, അതുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഇതാണ് എടുത്തത്, ഒരെണ്ണം കുറ്റിയായിരുന്നു എടുത്തത്. അങ്ങനെ രണ്ട് ഗിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ചേച്ചിയൊക്കെ ഞങ്ങളും. പിന്നെ വേണ്ട ഇതുപോണക്കുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഫ്ലവർ വേഴ്സ്, പിന്നെ എന്തോ നമ്മുടെ കുബേരന്, അങ്ങനെ സോക്കേഴ്സ് വെക്കാൻ പറ്റിയതുമൊക്കെ ആയിട്ടുള്ള ഒത്തിരി ഇതുണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളന്നേരം ഞാൻ അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങൾ പോയി കേട്ടോ. വൈകിട്ട് ഒരു 6 മണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴത്തേക്ക് 8:30 ആയി കേട്ടോ. 8:30 9 മണിയായി തിരിച്ച് വീട്ടിൽ വന്നപ്പം കേട്ടോ. അപ്പം രാത്രിയിലെ ഒരു യാത്രയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് പോയിട്ട് വന്നു. അപ്പം നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. ഒരു കൊച്ച് വീട്, 3 മുറി, 2 ബാത്റൂം, തിണ്ണ, സിറ്റ് ഔട്ട്, പിന്നെ അടുക്കള, വർക്ക് ഏരിയ. അങ്ങനെ അയിരൂരാണ് ഈ വീട്. അയിരൂരാണ് സഹിച്ചേണ്ട അമ്മയുടെ വീട്. അവിടാണ് ഈ കയറി താമസം നടക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയിലത്തെ യാത്രയൊക്കെ ഞങ്ങൾ വർത്തമാനമെല്ലാം പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഒരു യാത്ര, അടിപൊളി യാത്രയായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബന്ധുക്കാരെയെല്ലാം കണ്ടു, സംസാരിച്ചു. ഫ്രൈഡ് റൈസ് ആയിരുന്നു, ഫ്രൈഡ് റൈസ് കഴിച്ചു. ഇതേണ്ട ഇത് അവരുടെ വീട്ടിലോട്ട് കയറുന്ന വഴി കേട്ടോ. വണ്ടിയൊക്കെ അങ്ങ് വരെ ചെല്ലും. അപ്പം നമുക്ക് വീട് കാണാം. കണ്ട് ഇതാണ് ലൈറ്റെല്ലാം ഇട്ട് കണ്ട് ഇതാണ് വീട്. അപ്പം അവിടെ തന്നെ അമ്മ, മറ്റമ്മായിമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വേണ്ട നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങിച്ചെല്ലുന്നത്. ഇനി ഈ വഴിയൊക്കെ ശരിയാക്കാനുണ്ട് കേട്ടോ, കോൺക്രീറ്റ് ചെയ്യണം. ഇതാണ് അടിപൊളി ആ വീട്.
അപ്പം ഇതേണ്ടേ, ഞാൻ വണ്ടി ഇട്ടിടത്ത് നിന്ന് പിടിച്ച വീഡിയോ കേട്ടോ. ഇനി നമ്മളകത്ത് കയറി കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി കിളത്തി വീഡിയോ എടുത്തേക്കുന്നത്. കാരണം അവിടെ എല്ലാം ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവരുടെ ഒന്നും ഇഷ്ടവും അനുവാദവും ഇല്ലാതെ നമ്മൾ ഫോട്ടോ ഇല്ല വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി കിളത്തിയായി ഈ വീഡിയോ എടുത്തേക്കുന്ന ഓരോ മുറിയുടെയൊക്കെ കേട്ടോ. പിന്നെ സ്റ്റെയർ കേഴ്സ് കയറി മേളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ മേളിൽ ഒന്നുമില്ല കേട്ടോ, ചുമ്മാ പ്ലെയിനായിട്ട് കിടക്കുക. പിന്നെ എപ്പോഴെങ്കിലും വേണേൽ മുറിയൊക്കെ ഇറക്കാം. അപ്പം അവിടെ കയറി അവിടെ ഒന്ന് നോക്കി നോക്കി പെട്ടെന്ന് തന്നെ ഞാൻ ഇറങ്ങിപ്പോന്നു കേട്ടോ. എനിക്ക് ഈ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് താഴോട്ട് നോക്കുന്ന പണ്ട് മുതലേ ഒരു പേടിയുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തോ താഴെ വീഴാൻ പോകുന്ന കൂട്ടോ ഇടിഞ്ഞു പോകുന്ന കൂട്ടോ ഒക്കെ എനിക്കങ്ങ് തോന്നുന്നു, കാലിൻ്റെ ബലം നഷ്ടപ്പെടുന്ന കൂട്ടമൊക്കെ. ഞാനപ്പോൾ പയ്യെ അങ്ങ് തിരിച്ചിറങ്ങി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, അവരെല്ലാം നേരത്തെ കയറി കണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു കേട്ടോ. ഇതാണ് ചേച്ചിയും മക്കളും ആമിയും ഇതെല്ലാം കൂടെ. ഈ വീഡിയോ കഴിയുമ്പോൾ അറിയാം വീഡിയോ എടുത്തേന് എന്നെ വെച്ചേക്കുമോ, എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോ എടുക്കരുതേന്ന്. നമുക്ക് നോക്കാം. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് വർത്തമാനം പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഫുഡും കഴിച്ച് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയ എല്ലാവരും കഴിച്ചു. ആമിക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആമി ആയുർവേദം കഴിക്കുന്ന കൊണ്ട് ചിക്കനൊന്നും കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അവൾ ഫുഡ് കഴിച്ചില്ല. അപ്പം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു പോന്നു. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരും ഒന്ന് കണ്ട് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. കാരണം വ്യൂവേഴ്സൊക്കെ കുറവാണ്. എന്നെക്കൊണ്ടാകുന്ന പോണക്കൊക്കെയുള്ള വീഡിയോസ് ഞാൻ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാനത് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ബായ്. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.